ലോകം മുഴുവനുമുള്ള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടും ആവേശത്തോടും കാത്തിരുന്ന ചിത്രമാണ് എമ്പുരാൻ. മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിനാണ് ഇന്ന് അതിരാവിലെ സാക്ഷ്യം വഹിച്ചത്. ഇന്ത്യൻ സിനിമയിലെ മറ്റ് ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെ റെക്കോർഡുകൾ റിലീസിന് മുമ്പ് തന്നെ എമ്പുരാൻ തിരുത്തി കുറിച്ചു തുടങ്ങി. ആദ്യ ഷോകൾ കഴിഞ്ഞപ്പോൾ തന്നെ മികച്ച റിവ്യൂകളാണ് പുറത്തുവരുന്നത്. ഹോളിവുഡ് സ്റ്റൈലിലുള്ള prithvirajിന്റെ മേക്കിംഗ് തന്നെയാണ് അധികം പേരും എടുത്തു പറയുന്നത്. എമ്പുരാന്റെ ടീസർ ലോഞ്ചിലടക്കം എത്തി വലിയ പിന്തുണയാണ് മെഗാസ്റ്റാർ mammootty prithvirajിനും lalettanുമെല്ലാം നൽകിയത്. റിലീസിന് മുമ്പ് തന്നെ ഇതൊരു ചരിത്ര വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് mammootty കഴിഞ്ഞ ദിവസം പോസ്റ്റും പങ്കുവച്ചിരുന്നു. ഇതോടെ എമ്പുരാനിൽ സർപ്രൈസായി mammoottyയുമുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു. എന്നാൽ അതൊക്കെ പ്രചാരണങ്ങൾ മാത്രമായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ചെന്നൈയിൽ വിശ്രമത്തിലാണ് mammootty ഇപ്പോൾ. ചെന്നൈയിലെ സ്പെഷ്യൽ ഷോയിൽ അതിരാവിലെ തന്നെ mammootty എത്തി എമ്പുരാൻ കണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സിനിമ കണ്ടിറങ്ങിയ mammootty സിനിമയുടെ മേക്കിങ്ങിനെ പ്രശംസിച്ചതായും prithvirajിനെയും lalettanെയും നേരിട്ട് വിളിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചതായും സിനിമാ ഗ്രൂപ്പുകളിൽ വാർത്തകൾ വരുന്നു.